ലഡാക്കിൽ ഈ പറയുന്ന ജൻസി കലാപത്തിന്റെ മോഡലിൽ കലാപം നടത്താൻ ശ്രമിച്ച സോനം വാങ്ചുക്ക് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണല്ലോ ഉള്ളത്.
അതെ,
നിലവിൽ എന്താണ് അയാളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ?
അയാൾ വളരെ നല്ലൊരു മനുഷ്യനാണെന്നുള്ള വിവരമൊക്കെ പുറത്തു വരികയാണ് പ്രിയ. കാരണം നമ്മളിതിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലൊരു പ്രക്ഷോഭം നടത്തുക, പിന്നീട് അതിൽ നിന്ന് പിന്മാറുക, ഇരവാദം മുഴക്കാനുള്ള നീക്കങ്ങളൊക്കെ നടത്തുക എന്നുള്ള രീതിയിലായിരുന്നു ഇയാളുടെ പോക്ക്. അപ്പോഴേ നമ്മൾ സംതിങ് സ്മെൽസ് ഇൻ ഡെൻമാർക്ക് എന്ന് പറയുന്ന പോലെ നമുക്കൊരു പന്തികേട് തോന്നി. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയതും ഇങ്ങനെ തന്നെയാണ്. ഇദ്ദേഹത്തിന്റെ വിദേശ ഇടപാടുകളുമായിട്ട് ഉള്ള കാര്യങ്ങൾ, വിദേശ ഫണ്ടുകൾ വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ തന്നെ കേന്ദ്രം അന്വേഷിച്ചു തുടങ്ങിയിരുന്നു. ഇയാൾ പല തവണയായിട്ട് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ ആൾക്കൂട്ടം ഉണ്ടാക്കുകയും അവരുമായിട്ട് അതിർത്തിയിലേക്ക് പോവുകയും അവിടെ ഉണ്ടാകുന്ന എന്താ പറയുക സൈനിക നീക്കങ്ങളായിക്കോട്ടെ സൈനികപരമായിട്ടുള്ള നടപടികളായിക്കോട്ടെ അതിനെതിരെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ ലഡാക്കിലെ DGP SD Singh Jamwal എന്ന് പറയുന്ന DGP പുറത്തുവിട്ടിരിക്കുന്ന ഒരു വിവരമാണ് വൈറലാകുന്നത്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന് മറ്റ് അതായത് നമ്മളുമായിട്ട് ശത്രുതയുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ട് സോനം വാങ്ചുക്കിന് എന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനെ പിടികൂടിയിരുന്നു ഇയാൾക്കൊപ്പം തന്നെ. അപ്പോൾ ഇയാൾക്കൊപ്പം തന്നെ ഈ പിടികൂടിയ ഉദ്യോഗസ്ഥനിൽ നിന്ന് ലഭിക്കുന്നതും ഇവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ തെളിവുകളാണ്. ഈ ബംഗ്ലാദേശിൽ പോവുകയും യൂനസുമായിട്ട് സംസാരമൊക്കെ നടത്തുകയും യൂനസുമായി ചേർന്ന് നിൽക്കുന്ന ഫോട്ടോകളെടുത്ത് ഇയാൾ പ്രചരിപ്പിക്കുകയുമൊക്കെ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഈ പിടികൂടിയിട്ടുള്ള പാക് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് പാക് ഇന്റലിജൻസ്, അതായത് ചാരസംഘടനയായിട്ടുള്ള ISIയുടെ ഉദ്യോഗസ്ഥനാണ് പിടികൂടിയിട്ടുള്ള പാകിസ്ഥാനി പൗരൻ എന്ന് പറയുന്നത്. ഇയാളുമായിട്ട് ഈ പറയുന്ന സോനം വാങ്ചുക്കിന് എന്താണ് ബന്ധം എന്നുള്ളതാണ്. പാക്കിലേക്ക് ഇയാൾ മടങ്ങുന്നതിനിടെയാണ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനെ ഉൾപ്പെടെ പിടികൂടിയിട്ടുള്ളത് എന്ന് പറയുന്നു. കൂടാതെ ഇയാളുമായി മറ്റു വിവരങ്ങൾ വരുന്നത് പാക്കിൽ നടന്നിട്ടുള്ള പലതരത്തിലുള്ള ഈ പറയുന്ന തീവ്രവാദപരമായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളിലൊക്കെ ഇയാൾ പങ്കെടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ള വിവരം കൂടി നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. കൂടാതെ ബംഗ്ലാദേശ് സന്ദർശിച്ചു. അപ്പോഴാണ് യൂനസുമായിട്ടുള്ള ബന്ധം അവിടെ ഉണ്ടാകുന്നത്. യൂനസുമായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുന്നു. കൂടാതെ പുറത്തു വരുന്ന ഒരു വിവരം എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇയാൾ ലഡാക്കിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ ഒരു സമരം നടത്തിയത്, ഈ ഒരു സ്ട്രൈക്ക്, ഹങ്കർ സ്ട്രൈക്ക് നടത്തിയത്. പക്ഷെ അവിടെ ലഡാക്ക് ലേ അപ്പെക്സ് ബോഡി, അതായത് ലഡാക്കിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാർ രൂപീകരിച്ചിട്ടുള്ള ഉന്നതാധികാര സമിതിയുണ്ട്. ആ സമിതിയും ലേ അപെക്സ് ബോഡിയായിട്ടുള്ള കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും തമ്മിൽ ചർച്ച നടക്കുന്നുണ്ട്. ഇവിടെ എന്ത് വേണം, ഇനി എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നിങ്ങൾ അവരുടെ ആവശ്യങ്ങൾ എന്താണ്, ഇതിലേക്ക് എങ്ങനെയൊക്കെ ഇതിൽ എന്തെല്ലാം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റങ്ങൾ വരുത്തുക, അങ്ങനെയുള്ള പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് പെട്ടെന്ന് ഒരു ദിവസം പൊട്ടിമുളച്ചതുപോലെ ഇയാൾ ഈ ഒരു സ്ട്രൈക്കുമായിട്ട് വരുന്നത്. ഈ സ്ട്രൈക്ക് അധികം പോകില്ല എന്നുള്ളത് ഇയാൾക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇയാൾ മാത്രമല്ല, ഇയാൾ പാക്കിൽ നടന്നിട്ടുള്ള ഡോണുകളുടെ പരിപാടിയിലും പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പാകിസ്ഥാനിലൊരു പരിപാടിയിൽ പോവുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്വാഭാവികമായിട്ട് പാകിസ്ഥാനല്ല നമ്മളെ പോലെ നേരെ ചൊവ്വേ നടക്കുന്ന ഒരു രാജ്യമല്ല. അവിടെ മൊത്തം നടക്കുന്നത് തീവ്രവാദ പ്രവർത്തനങ്ങളാണ്. സാധാരണക്കാരൻ്റെ കാര്യം കട്ടപ്പുകയായിട്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഈ പറയുന്ന തീവ്രവാദികളും പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ മുകളിൽ തട്ടിലിരിക്കുന്നവർക്ക് മാത്രമാണ് അവിടെ ആകെ ജീവിക്കാനുള്ള അവകാശമുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പലതരത്തിൽ പല എന്താ പറയുക ഭീകര സംഘടനകളും പേരുകളൊക്കെ മാറ്റി പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ഇവിടെയും ഈ ഒരു കലാപം, പിന്നീടാണ് ഈ കലാപത്തിന് തീപ്പൊരി ഇട്ട് കൊടുത്ത സോനം വാങ്ചുക്ക് വരുന്നത്. ഈ സോനം വാങ്ചുക്കിനെ നമുക്കറിയാം, നമ്മുടെ മാധ്യമങ്ങളൊക്കെ വളരെയധികം വാഴ്ത്തിപ്പാടിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. 3 ഇഡിയറ്റ്സ് എന്ന് പറയുന്ന സിനിമ വന്നപ്പോഴാണത്. അപ്പോൾ ഇത് അതിൻ്റെ കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത് ഇയാളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷേ അത് വരുമ്പോൾ ഇയാൾക്ക് വളരെയേറെ ജനപ്രീതി ഉണ്ടാക്കി കൊടുക്കാനുള്ള വാഴ്ത്തുപാട്ടുകളെല്ലാം തന്നെ നടന്നു. നമ്മുടെ ബോളിവുഡ് സിനിമ എടുത്തു നോക്കിയാലും നമുക്കറിയാം, ഈ എന്താ പറയുക, ഒരു സമയത്ത് ഈ ബോളിവുഡ് സിനിമ എന്ന് പറയുന്നത് ഈ പറയുന്ന ദാവൂദ് ടീമിൻ്റെ കയ്യിലായിരുന്നു. അവരാണ് അത് നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്, ഫണ്ടുകൾ വന്നുകൊണ്ടിരുന്നത്. ഇത്തരത്തിൽ നമ്മുടെ അതായത് തുടക്കത്തിൽ ഈ കോടികളിലേക്കൊക്കെ ചെലവുകൾ പോകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഇതെങ്ങനെ ബോളിവുഡിൽ മാത്രം നടക്കുന്നു ഇത്രയും കോടികൾ മുടക്കി പടം എടുക്കുന്നത്, അതും പല പടങ്ങൾക്കും യാതൊരു കാതലുമില്ലാത്ത സിനിമകളാണ് എടുത്തുകൊണ്ടിരുന്നതൊക്കെ. അപ്പൊ അത്തരത്തിലുള്ള ഇതിനെല്ലാം വഴിമരുന്ന് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്ന ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു എന്നുള്ളത് കൂടി നമുക്കതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഈ 3 ഇഡിയറ്റ്സിലേക്ക് വരുമ്പോൾ തന്നെ ഇയാളിൽ നിന്ന് ചേതൻ ഭഗത്തിന്റെ സിനിമ നോവലാണ്, കൃതിയാണ്, അതിൽ നിന്ന് ആണ് ഈ ഒരു കഥാപാത്രത്തെ നമ്മൾ ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന സിനിമ, ഈ ഒരു സിനിമ കൂടി വന്നതോടുകൂടി കോൺഗ്രസ്സിൽ കോൺഗ്രസ് ബന്ധമുണ്ടായിരുന്ന ഇയാൾക്ക് കുറച്ചുകൂടി ജനസമ്മതി കിട്ടുന്നു, കുറച്ചുകൂടി സ്വീകാര്യത കിട്ടുന്നു. നമുക്കറിയാം രാഹുൽ ഗാന്ധി ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്? രാഹുൽ ഗാന്ധി ഈ അടുത്ത ദിവസങ്ങളിൽ പല, ഞാൻ പേര് മറന്നു, കുറച്ച് രാജ്യങ്ങളിലേക്ക് യാത്ര പോവുകയാണ്. സ്വാഭാവികമായിട്ടും ആരെങ്കിലുമൊക്കെ കാണാനും അവർക്ക് വേണ്ടി തിരിച്ചു വന്ന് നമ്മുടെ നാട്ടിൽ സംസാരിക്കാനും ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് കോപ്പ് കൂട്ടാനും ആയിരിക്കാം എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. കാരണം ഡീപ് സ്റ്റേറ്റിന്റെ വളർത്തുപുത്രൻ എന്ന് വേണമെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയെ പറയാം. അത്തരത്തിൽ തന്നെ ബന്ധമുള്ള ഒരാളാണ്. അതായത് രാഹുൽ ഗാന്ധിയെ പോലെ തന്നെ ഡീപ് സ്റ്റേറ്റുമായിട്ട് ബന്ധമുള്ള ആളാണ്. എത്രയൊക്കെ മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടാൻ ശ്രമിച്ചാലും സോനം വാങ്ചുക് എന്ന് പറയുന്ന ഈ ഒരു കലാപകാരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അയാളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും, ഈ എന്തിനാണ് FCRA നിയമം തെറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇയാളുടെ ഫണ്ടുകൾ വരുന്നത് ശരിയായ രീതിയിലല്ല എന്ന് പറയുകയും ഇയാൾ ഈ നിയമലംഘനം നടത്തിയതിനെതിരെ അന്വേഷണം, ഇയാൾക്കെതിരെ CBI അന്വേഷണം നടക്കുന്നുണ്ട്. CBI അന്വേഷണം വരെ നടക്കുന്ന സാഹചര്യം ഈ നമുക്കറിയാം, പരിഷ്കരണവാദി അല്ലെങ്കിൽ വിദ്യാഭ്യാസ പരിഷ്കരണവാദി, പ്രത്യേകിച്ച് പരിസ്ഥിതി പ്രവർത്തകൻ എന്ന് പറയുന്ന മുഖംമൂടി ഇട്ടിട്ടുള്ള ആളുകൾ ഒക്കെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിൽ ഡീപ് സ്റ്റേറ്റിന് വേണ്ടി പണിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവസാനത്തെ, ഏറ്റവും ഇപ്പോൾ വന്ന് നിൽക്കുന്നതിൽ അവസാനത്തെ ഉദാഹരണം എന്ന് പറയുന്നത് സോനം വാങ്ചുക് തന്നെയാണ്. ഇയാൾക്ക് പാക് ഇന്റലിജൻസുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള വിവരം പറയുന്നത് മറ്റാരുമല്ല, ലഡാക്കിലെ DGP ആണ്. അപ്പോൾ അത് നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഒരുപക്ഷെ DGP പറഞ്ഞത് ഇതാണെങ്കിൽ അവർക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ ഇതിൽ കൂടുതലായിരിക്കും. എല്ലാ കാര്യങ്ങളും ഇത്തരത്തിൽ രാജ്യസുരക്ഷയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് പുറത്തു പറയാൻ പറ്റില്ല. കാരണം ഈ കൂടുതൽ വിവരങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ പാനിക്കാവാനുള്ള വിഷയവും അവിടെയുണ്ട്. അപ്പോൾ അത് മുതലെടുക്കാനും ഇവിടെ ആളുകളുള്ളത് കൊണ്ട് നമുക്ക് ആഭ്യന്തര ശത്രുക്കളാണല്ലോ കൂടുതലുള്ളത്. അപ്പോൾ എന്തായാലും സോനം വാങ്ചുക് എന്ന് പറയുന്നത് ഡീപ് സ്റ്റേറ്റിൻ്റെ വളർത്തുമകനാണ്. ആ വളർത്തുമകൻ്റെ അനിയനാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ ഇവരൊക്കെ തമ്മിൽ ചേർന്ന് കൊണ്ടുള്ള ഒരു കൂട്ടുകച്ചവടമായിരിക്കാം നമ്മുടെ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.